അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ചില കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ? ശരിക്കും ആ പിള്ളേരെ കാണുമ്പോൾ നമുക്ക് അവരുടെ അപ്പനെ അമ്മയെ പറ്റി ചിന്തിക്കാൻ പറ്റും. അവരുടെ രീതികളും അവരുടെ പെരുമാറ്റമൊക്കെ. ഒരപ്പനും അമ്മയുമൊക്കെ എന്തുമാത്രം മഹത്വത്തോടെ ജീവിക്കുന്നു. ആ സമയം നമ്മൾ കഴിഞ്ഞ ദിവസം പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കൾ യോവാക്കീമിൻ്റെയും അന്നായുടെയും തിരുനാൾ ആഘോഷിച്ചല്ലോ. ജൂലൈ 26-ാം തീയതിയായിരുന്നത്. അതുകൊണ്ട് ജൂലൈ 28-ാം തീയതി ഗ്രാൻഡ് പേരൻസ് ഡേയും നമ്മൾ ആഘോഷിച്ചു. വല്യപ്പൻ്റെയും വല്യമ്മയുടെയും ദിവസമായിരുന്നല്ലോ അത്. ദൈവമക്കളെ, വാസ്തവം പറഞ്ഞാൽ ഞാൻ എൻ്റെ ധ്യാനം പലപ്പോഴും ഈ മാതാവിന് ശരിയാ, മാതാവ് ഒരു നാച്ചുറൽ റിസൾട്ട് അല്ല, ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. പക്ഷെ ഈ യോവാക്കീമും അന്നായെയും പറ്റിയുള്ള പാരമ്പര്യങ്ങളുണ്ട്. വാസ്തവം പറഞ്ഞാൽ യോവാക്കീമും അന്നായും ചേർന്നൊഴുകുന്ന ഒരു പുഴയുടെ പേരാണ് പരിശുദ്ധ മറിയം. ദൈവഭക്തരായിരുന്നു, ദൈവഭയമുള്ളവരായിരുന്നു, മറ്റുള്ളവരുടെ കാരുണ്യമുള്ളവരായിരുന്നു, ഔദാര്യമുള്ളവരായിരുന്നു. അപ്പനും അമ്മയുമാ. ഒരു കുഞ്ഞിൻ്റെ ജീവിതം നഷ്ടപ്പെട്ടാൽ ആർക്കും വിഷമം തോന്നരുത്, അതിൻ്റെ കാരണക്കാർ മാതാപിതാക്കൾ തന്നെയാണ്. ഇന്ന് ഞാൻ മനസ്സിലായി, നമ്മൾ ചിലപ്പം കാണാം നല്ല മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങൾ വഷളായി പോകുന്നൊക്കെ കാണാറുണ്ട്. പക്ഷെ എവിടെ ഒരു മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടല്ലേ അത്? ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥനയുടെ കുറവൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മളാരും തെറ്റിയതൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല അതിനകത്ത്. കാരണം ഈശോ പറഞ്ഞ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ലൂക്കാസ് സുവിശേഷം 6-ാം അധ്യായം 43-ാം വാക്യം. നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഒരാൾ സംസാരിക്കുന്നത് കേട്ടാൽ മതി, അയാൾ ആരാന്നൊക്കെ അറിയാം. നമുക്ക് കുറച്ച് നാളൊക്കെ അഭിനയിക്കാനും വേറെ ഡയലോഗുകളൊക്കെ പറയാൻ പറ്റും. കുറച്ച് നാൾ തനി തനി സ്വഭാവം കാണിക്കില്ലേ?
അപ്പോൾ ഇതൊരു വല്ലാത്തൊരു വിഷയമാട്ടോ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം. നമ്മൾ മനുഷ്യരെല്ലാം പിള്ളേരെല്ലാം മോശമായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിലവിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കുഞ്ഞുങ്ങളൊന്നും എങ്ങും പോയിട്ടില്ലെന്നേ. ഈ കുഞ്ഞുങ്ങളൊക്കെ ആ ചുറ്റുപാടും ആ പരിസരങ്ങളിലുമൊക്കെ ഉണ്ട്. നമ്മളിലെ ദൈവികതയൊക്കെ ഉണർന്നു കഴിയുമ്പം നമ്മുടെ ചുറ്റുപാടുള്ളവരൊക്കെ തന്നെ വരും. നമ്മൾ ഈ ശത്രു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ ശത്രുവായതുകൊണ്ട് അവർ ശത്രുവായി, നമ്മൾ മിത്രമായിക്കേ. നമ്മളവരെ ഉപദ്രവിച്ചോട്ടെ, നമ്മളവരൊന്നും ഉപദ്രവിക്കാതിരുന്നേ. അവർ കുറ്റം പറയട്ടെ, നമ്മൾ കുറ്റം പറയും. നമ്മൾ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ഈ വിഷയങ്ങളൊക്കെയല്ലേ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. എന്നാൽ ഈ ഒരു ചിന്ത നമുക്കുണ്ടോ? ഞാനൊരു വീഴ്ച വീഴുമ്പോൾ എൻ്റെ അടുത്ത തലമുറ അതിലും വലിയ വീഴ്ചയിലേക്കൊക്കെ പോകുമെന്ന്, എൻ്റെ നാവിനൊരു തെറ്റ് പറ്റുമ്പോൾ, എൻ്റെ ചിന്തയ്ക്കൊരു തെറ്റ് പറ്റുമ്പോൾ അത് നാളെയെ ബാധിക്കുമെന്നൊക്കെ നമുക്ക് ധ്യാനിച്ചെടുക്കാം. ഒന്നും ഒറ്റപ്പെട്ടതല്ല, ഐസൊലേറ്റഡ് അല്ല. ഒരു മുറിയിലിരുന്ന് നിങ്ങൾ ഒറ്റയ്ക്ക് പറയുന്ന കാര്യത്തിന് പോലും നാളെയുമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ ഒരു മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെടുന്നതിന് പോലും നാളെയുമായിട്ടും അല്ല നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. ഞാൻ നിരാശപ്പെട്ടും ഒക്കെ ഇറങ്ങി വരിക, എൻ്റെ ചുറ്റുപാടുള്ള മുഴുവൻ പേരെ ഞാൻ മുറിപ്പെടുത്തും, ഞാൻ വിഷമിപ്പിക്കും. എന്തു പറ്റും? അവർ എന്നിട്ട് അവർ കാണുന്നവരെ വിഷമിപ്പിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ല ഒരു വൃക്ഷമാകാൻ തമ്പുരാൻ മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖ ഫലം പുറപ്പെടുവിക്കുന്നൊക്കെ ഈശോ തമ്പുരാൻ പറയുന്നില്ലേ? നല്ല വൃക്ഷമാകാൻ, നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ. ഓ ദൈവമേ, എളിമയോടെ ഞങ്ങൾ നിൽക്കുക. സങ്കീർത്തനമൊക്കെ പറയുന്നത് പോലെ ദൈവമേ, ഈജിപ്തിൽ നിന്ന് അങ്ങ് കൊണ്ടുവന്ന ഈ മുന്തിരിവള്ളിച്ചെടിയെ, ഈ കുഞ്ഞി മുന്തിരിച്ചെടിയെ, അങ്ങയുടെ വലത് കൈ നട്ട ഈ മുന്തിരിച്ചെടിയെ അങ്ങ് ഒന്ന് കടാക്ഷിക്കണമേ. കർത്താവ്, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. കർത്താവെ, ഞങ്ങളുടെ കുറവുകളൊന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ എത്താൻ ഇടവരുത്തല്ലേ, അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യുവതി യുവാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികൾ, വേദനിക്കുന്നത്, ദുഃഖിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.